ഇതിൽ sasyamruth ഉപയോഗിച്ചിട്ടുള്ള ഒരു ചെറിയ മാവിൻ തോട്ടമാണ്. കഴിഞ്ഞ തവണയൊക്കെ വളരെ വളരെ ശുഷ്കമായിട്ടുള്ള പൂവായിരുന്നു. അപ്പോൾ sasyamruth ഉപയോഗിച്ചതിന് ശേഷമുള്ള മറ്റേ പൂവിൻ്റെതാണ്. ഏത് പൂക്കാത്ത മാവാണെങ്കിലും മറ്റേ പ്ലാവാണെങ്കിലും അല്ലെങ്കിൽ ബാക്കി എന്ത് മറ്റേ റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ പോലുള്ള ഏത് ഇതാണെങ്കിലും പൂക്കാനും ഇതെല്ലാം ബുദ്ധിമുട്ടുള്ളതുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം പൂവും കായും. അതിനുള്ള ഹോർമോൺസും അതിനുള്ള ഇതിൽ സീവീഡിൽ തന്നെ ഏകദേശം 85 ടൈപ്പിലുള്ള ന്യൂട്രീഷൻ ഉണ്ട്. അതുപോലെ എല്ലാ കൃഷികൾക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വളമാണ്. അന്ന് സർഗസം എന്നുള്ളൊരു വെറൈറ്റിയിലുള്ള കടൽപ്പായലിൽ നിന്നുണ്ടാക്കുന്നതാണ്. ഏകദേശം 85 ടൈപ്പിലുള്ള ന്യൂട്രീഷൻസും 16 ടൈപ്പുള്ള ബാക്ടീരിയാസും ഉള്ളതാണ്.
ഈ ഉള്ള പ്രോഡക്റ്റുകൾ മുഴുവൻ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഒരുമാതിരി വിളവ് കിട്ടുന്നുണ്ട്. കേരളത്തിലേക്ക് എല്ലാ തിരുവനന്തപുരം വരെയുള്ള പച്ചക്കറി ഇവിടെ നിന്നാണ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു പച്ചപ്പുണ്ട്, കായ്ക്കൊരു നല്ല ഒരു ഷേപ്പുണ്ട്.
നമ്മുടെ ഒരു ഫാർമർ ഇതുപോലെ കൊണ്ടുപോയിട്ട് വീട്ടിൽ ഒരു മാവുണ്ടായിരുന്നു, കുറേ വർഷമായിട്ട് പൂക്കുന്നില്ല. ഉപയോഗിച്ച് അന്ന് സ്പ്രേ കിടന്ന ആ വർഷം മാത്രമേ 250 മാങ്ങ ഇന്ന് കിട്ടിയെന്നുണ്ട്.
പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് കൊടുക്കുന്നുണ്ട്, കൊടുത്താൽ വേര് പിടിക്കുന്നുണ്ട്. വേര് പിടിക്കാനുള്ള വളമാണിത്. അതുപോലെ ഫിനിഷിങ് കായ്ക്കും ഇത്തിരി പിഞ്ചിറങ്ങാനുള്ള ഇതും ഈ വളം ഉപയോഗിക്കുന്നുണ്ട്.
പേരിൽ കൊടുക്കുന്നത് നമ്മൾ ജെൽ ടൈപ്പ് മറ്റേ ഡ്രിപ്പിൽ കൂടെ എല്ലാ ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്.
ഉൽപ്പന്നം കൃത്യമായ രീതിയിൽ അതിൻ്റെ പെർസെൻറ്റേജും അതിൻ്റെ കണ്ടൻറ്റും കൃത്യമായ രീതിയിൽ അതിന് പറയുന്ന അളവുള്ളത് കൊണ്ട് അത് മണ്ണിന് വലിയ ദോഷമില്ല, ചെടിക്കും വലിയ ആരോഗ്യത്തോടെ ഹെൽത്തായിട്ട് വരുന്നുണ്ട്. അത് കൃത്യമായ രീതിയിൽ ഉൽപ്പന്നം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ബാബു. ഞാൻ പാലക്കാട് പെരുമാട്ടി പഞ്ചായത്തിലാണ്. ഏകദേശം ഒരു മറ്റേ 15-20 വർഷത്തോളമായിട്ട് ഞാൻ കൃഷിക്കാരനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ sasyamruth എന്ന് പറഞ്ഞൊരു ഓർഗാനിക് വളം, കടൽപ്പായലിൽ നിന്നുണ്ടാക്കുന്ന ഓർഗാനിക് വളം കിട്ടി. എന്ന് പറഞ്ഞാൽ കയ്യിലായാലോ വായിലായാലോ കുടിച്ചാൽ പോലും പ്രശ്നമില്ലാത്ത ഓർഗാനിക് മെനോറാണ്. 15 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നെല്ലിനാണ് ആദ്യമായിട്ട് കൂടുതൽ ഉപയോഗിച്ചത്. ഇപ്പോൾ പച്ചക്കറികൾ, അതുമാതിരി ഫ്രൂട്ട് പ്ലാന്റ്സുകൾ, മാവ്, അതുപോലെ മറ്റേ പ്ലാവ്, റംബൂട്ടാൻ, അങ്ങനെയുള്ള എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സുകളൊക്കെ തെങ്ങിന്, കവുങ്ങിന്, അതുപോലെ എല്ലാ കൃഷികൾക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വളമാണ്. എന്ന് പറഞ്ഞാൽ സർഗസം എന്നുള്ളൊരു വെറൈറ്റിയിലുള്ള കടൽപ്പായലിൽ നിന്നുണ്ടാക്കുന്നതാണ്. ഏകദേശം 85 ടൈപ്പുള്ള ന്യൂട്രീഷൻസും 16 ടൈപ്പുള്ള ബാക്ടീരിയാസും ഉള്ളതാണ്. അയറോബിക്, അനാറോബിക് ബാക്ടീരിയാസോടുകൂടി ഫെർമെൻറ്റേഷൻ ചെയ്ത് വരുന്ന ഓർഗാനിക് മെനോറാണ്. സാധാരണ ഓർഗാനിക് മെനോർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കെമിക്കലിൻ്റെ അത്ര റിസൾട്ട് കിട്ടില്ല എന്നാണ് എല്ലാവരും വിചാരം. ഇത് അങ്ങനെയല്ല, കെമിക്കൽ പോലെ തന്നെ അത്രയും റിസൾട്ടോട് കൂടിയിട്ടുള്ളതാണ് ഓർഗാനിക് ഫെർമെൻറ്റേഷൻ ചെയ്ത് വരുന്ന സാധനമാണ്. ഏകദേശം 18-20 മാസത്തോളം ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് വരുന്ന ഓർഗാനിക് മെനോറാണിത്. അതിൽ ഹൈ ന്യൂട്രീഷൻ വാല്യൂ ഉള്ള സാധനമാണ്. ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴുള്ള ആ ഒരു ഓർഗാനിക് ഇതാണ്. നിങ്ങൾക്കത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ചെറുതായിട്ടെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കാൻ പറ്റും. ഉപയോഗിക്കുന്ന സമയത്ത് മിക്ക ഫാർമേഴ്സിൻ്റെ അടുത്ത് ഞാൻ പറയുന്നത്, ഇപ്പോൾ കൂടുതൽ സ്ഥലമുള്ളതോ അല്ലെങ്കിൽ കുറച്ച് സ്ഥലമുള്ളതാണെങ്കിൽ കുറച്ച് ഭാഗം ഉപയോഗിക്കുക, കുറച്ച് ഭാഗം മാറ്റി നിർത്തുക. വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു 10 ചെടി ഉണ്ടെങ്കിൽ 5 എണ്ണത്തിൽ ഉപയോഗിക്കുക, 5 എണ്ണം മാറ്റി നിർത്തുക. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാം, ഉപയോഗിച്ചോ ഉപയോഗിക്കാത്തോ തമ്മിലുള്ള വ്യത്യാസം അറിയാൻ പറ്റും. അതോടുകൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ മറ്റേ ഇതിൻ്റെ ഈ വളത്തിൻ്റെ ക്വാളിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ അറിയാം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ധാരാളം ഫ്ലവറിങ് ഉണ്ടാവും. ഫ്ലവർ എന്ന് പറഞ്ഞാൽ മറ്റേ താഴെ വേരിലേക്ക് കൊടുക്കുമ്പോഴാണ് നല്ല വേരോട്ടും തണ്ട് നല്ല സ്ട്രോങ് ആയിട്ടും ധാരാളം ഫ്ലവറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ വരിക. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഫോളിയർ സ്പ്രേയും കൂടെ വരുന്ന സമയത്ത് ലീഫ് നല്ല ഷൈനിങ്ങോടുകൂടി വരികയും ചെയ്യും. പൂക്കൾ വന്നു കഴിഞ്ഞാൽ പൂക്കൾ കൊഴിയില്ല അത്ര പെട്ടെന്ന്. കായയിലും തട്ടുന്ന ചെറിയ കായും വലിയ കായയിലൊക്കെ തട്ടുന്ന സമയത്ത് കായ നല്ല ബോൾഡായിട്ട് വരികയും ചെയ്യും. നല്ല ടേസ്റ്റ് ആയിരിക്കണം. പച്ചക്കറികളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഇത് ഉപയോഗിച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ പാവലും മറ്റേ പടവലം പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം എന്ന് പറഞ്ഞാൽ കറി വെച്ച് കഴിഞ്ഞാൽ വളരെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതൊക്കെ വളരെ പഞ്ഞി പോലെ ആയിപ്പോവും കറി വെച്ച് കഴിഞ്ഞാൽ. ഈ സാധനം ഉപയോഗിച്ചിട്ടുള്ളാകുമ്പോൾ ശരിക്കും ചവച്ച് കഴിക്കേണ്ടി വരും. അതിൻ്റെ ടേസ്റ്റും നല്ല ഹാർഡായിരിക്കും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഞങ്ങൾ ഇത് ഉപയോഗിച്ചതിന്ന് ഞങ്ങൾ ഗുണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വിളവിൻ്റെ കാലാവധിയുടെ എണ്ണം കൂടും. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് 1-2 മാസം കൊണ്ട് വിളവ് തീരുന്നതിന് പകരം മറ്റേ 2.5 മാസം 3 മാസം വരെയൊക്കെ നമ്മൾ മറ്റേ വിളവിൻ്റെ കാലാവധി കൂടി കിട്ടാറുണ്ട്. അതുപോലെ ഫ്ലവറിങ്ങിൻ്റെ ഇതിൻ്റെ എണ്ണം കൂടുതൽ കിട്ടാറുണ്ട്. അങ്ങനെ പല രീതിയിലും ഇപ്പം നെല്ലിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ എല്ലാറ്റിനും നല്ല വെയിറ്റ് വളരെ വ്യത്യാസമാണ്. ഏലത്തിന് ഉപയോഗിച്ചവരും നല്ല വെയിറ്റ് കിട്ടിയതായിട്ട് തന്നെ ഏലത്തിനും ധാരാളം പേര് ഉപയോഗിക്കുന്നുണ്ട്. ഏലത്തിനും നല്ല വെയിറ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള എക്സ്പോർട്ട് ക്വാളിറ്റി പോലുള്ള ഏലം കിട്ടാനും ഇത് ഉപയോഗിച്ചിട്ട് പലരും റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. നെല്ലിലൊക്കെ എന്ന് പറയുമ്പോൾ ഒരു മുറം നെല്ലെന്ന് പറയുമ്പോൾ മറ്റേ മിനിമം സാധാരണ കിട്ടുന്നതിനേക്കാളും 1 കിലോയിൽ കൂടുതൽ വെയിറ്റ് കൂടുതൽ വരുന്നത്. അപ്പോൾ അതിൽ പതിര് വളരെയധികം വരുന്ന ആലപ്പുഴ ഭാഗത്ത് ധാരാളം കൃഷിക്കാർ ഉപയോഗിച്ചിട്ട് വളരെ നല്ല റിസൾട്ടാണ് പറഞ്ഞത്. കോൾപ്പാടത്തിലുള്ളവർ ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് പറയാറുണ്ട്. അങ്ങനെ പല രീതിയിലും എല്ലാറ്റിനും കൂടെ നോക്കുന്ന സമയത്ത് ഓവറോൾ നല്ല റിസൾട്ടാണ് കാണുന്നത്. ഇപ്പം നമ്മൾ ചെടികളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇത് തട്ടിക്കഴിഞ്ഞാൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ചെടിയുടെ സ്ട്രക്ചറേ മൊത്തം മാറും. കാരണം അതിലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ വ്യത്യാസം വരും. അപ്പോൾ ഇതിൻ്റെ കീടങ്ങളുടെ അറ്റാക്കും വളരെയധികം കുറയാറുണ്ട്. അതിന് ഇഷ്ടപ്പെടുന്നില്ല കീടങ്ങൾ വന്ന് അതിന് മീതെ വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. നെല്ലിനൊന്നും മിക്കവാറും കീടനാശിനി അടിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. കൃഷിക്കാരൻ ഒരു ബിസിനസ്സുകാരനായി മാറിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളെ പ്രോഡക്റ്റ് നമ്മൾ വേണ്ടപ്പെട്ട കൃഷിക്കാർക്കും ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. ഇപ്പോൾ നമ്മൾ മറ്റേ എലവഞ്ചേരി പനങ്ങാട്ടിൽ സമിതിയിൽ നല്ലൊരു ശതമാനം കൃഷിക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് തന്നെ മറ്റുള്ള കമ്പനികൾ ഒരുപാട് റേറ്റുകൾ വാങ്ങിക്കുന്നതിൽ റീസണബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതാണ് നമ്മളെ പ്രോഡക്റ്റ് സസ്യാമൃത്. ഇത് ലിക്വിഡ് ബേസാണ്, ഇത് ജെൽ ടൈപ്പാണ്. ജെല്ലിൽ തന്നെ പല പല വെറൈറ്റീസും ഉണ്ട്. ഇത് നമ്മൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അത് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിന് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റേ ആവശ്യമുള്ളവർ എൻ്റെ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലൂടെ മാക്സിമം കോൺടാക്ട് ചെയ്യുക. ഒരു ഹായ് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം അതിനകത്ത് പ്രൈസ് ലിസ്റ്റ്, ബ്രോഷർ, അതിൻ്റെ ചില വീഡിയോസ്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വാട്സപ്പിലിട്ട് തരും. ബാക്കി എന്തെങ്കിലും വോയിസ് മെസ്സേജോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ തന്നെ എൻ്റെ പേഴ്സണൽ നമ്പറും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലൂടെ എൻ്റെ പേഴ്സണൽ നമ്പർ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പേഴ്സണൽ നമ്പറിൽ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ എന്നാലാവുന്ന സർവീസോ മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ വേണ്ടതുപോലെ ചെയ്തു തരുന്നതായിരിക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ എലവഞ്ചേരി പനങ്ങാട്ടിരി സൊസൈറ്റിയിലുള്ള ഫാർമേഴ്സിൻ്റെ കൂടെയാണ്. അതിൽ നമ്മുടെ മറ്റേ ശിവദാസേട്ടനാണ്. അദ്ദേഹം മറ്റേ കുറച്ച് കാലമായിട്ട് നമ്മുടെ സസ്യാമൃതം അതുപോലെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹ്യൂമിക് അമിനോസ് പോലുള്ള അമിനോ ആസിഡ്, ഹ്യൂമിക് ആസിഡ്സ്, സീവീഡിൻ്റെ ലിക്വിഡ്, ജെല്ല് ടൈപ്പൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എന്താ പറയുക, അതിൻ്റെ മറ്റേ വിളവെടുപ്പ് ദിവസമാണ്. അപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓഫ് സീസണാണ്. എന്നിരുന്നാലും ഒരു ആവറേജ് വിളവ് കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദാസേട്ടനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദാസേട്ടനൊന്ന് പരിചയപ്പെടുന്നു.
എൻ്റെ പേര് KL Sivadasan. എൻ്റെ വീട് എലവഞ്ചേരിയാണ്. അതേപോലെ ഞാനിപ്പോൾ ഇവരുടെ സീവീഡ്, അതേപോലെ തന്നെ ജെല്ല്, അതേപോലെ അമിനോസിൻ, ഈ ഉള്ള പ്രോഡക്റ്റുകൾ മുഴുവൻ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കുന്നതിന് വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുമാതിരി വിളവ് കിട്ടുന്നുണ്ട്, ഒരു മെച്ചമായിട്ട് തോന്നുന്നുണ്ട്. അതാണ് നമ്മളുടേത്. പാവൽ, പടവലം, വെണ്ട, മത്തൻ, കുമ്പളം, പീച്ചിൽ, ചൊരയ്ക്ക, അങ്ങനെ എല്ലാ വെറൈറ്റി, ഒരു പയർ, അങ്ങനെ കുറേ വെറൈറ്റി ഞാൻ കൂടുതൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് പപ്പായ ചെയ്യുന്നുണ്ട്. ഒരു 14 ഏക്കറോളം എല്ലാം കൂടി പപ്പായും പച്ചക്കറി എല്ലാം കൂടി ഒരു 14 ഏക്കറോളം ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യുന്നുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ചെയ്യണം.
വിയറ്റ്നാം എയർലി പ്ലാവുണ്ട്, മീൻ വളർത്തുന്നുണ്ട്.
ചെയ്യാത്തപ്പോൾ കുറവാണ്.
എല്ലാ കൃഷിയും ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ തെങ്ങ് വെച്ചിട്ടുണ്ട്. തെങ്ങ് ഇപ്പോൾ ഉണ്ട്, തേങ്ങ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, തെങ്ങ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലാവ് വിയറ്റ്നാം എയർലി ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ കൊയ്യാക്ക വെച്ചിട്ടുണ്ട്, കൊയ്യാക്ക അങ്ങനെ എല്ലാ fruits സാധനങ്ങൾ, റംബൂട്ടാൻ കുറച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും റംബൂട്ടാൻ പൂവിട്ട് തുടങ്ങണം. അങ്ങനെ എല്ലാ കൃഷികളും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ആളാണ്. 88 89 തുടങ്ങിയാണ് ഈ പച്ചക്കറി. അന്ന് ഞങ്ങൾ കുറേശ്ശെ വാഴ വെച്ചു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് അത് കഴിഞ്ഞ് 98 ആയപ്പോഴാണ് VFECക്ക് വന്നത്. അതുവരെ ഞങ്ങൾ ഈ പച്ചക്കറി ഉണ്ടാക്കി ഇവിടുന്ന് കാളവണ്ടിയിൽ കൊണ്ടുവന്ന് അവിടെ ചേറാണ്, വണ്ടി കിടക്കില്ല, റോഡ് സൗകര്യമില്ല നമുക്ക്. അതിനെ കൊണ്ടുവന്ന് ഇവിടുന്ന് തൃശ്ശൂർ മാർക്കറ്റിലും പാലക്കാട് മാർക്കറ്റിലും കൊണ്ട് കൊടുത്തിട്ടാണ് ഞങ്ങൾ 88 തൊട്ട് 98 വരെ എല്ലാവരും കുറേശ്ശെ കൃഷി ചെയ്ത്. അങ്ങനെ വന്ന് VFECക്ക് വന്നതോടുകൂടി ഇവിടുത്തെ ചിത്രം മാറി. എന്ന് പറഞ്ഞാൽ അന്ന് കാലത്ത് നമുക്ക് കൃഷി എന്ന് പറഞ്ഞാൽ 10 രൂപ പലിശയ്ക്ക് പൈസ എടുത്തിട്ടാണ് ഞങ്ങൾ കൃഷി ഇറക്കുക. അങ്ങനെ VFECക്ക് വന്നതോടുകൂടി ഈ കർഷകർക്ക് എന്ന് പറഞ്ഞാൽ 25 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് 25,000 രൂപ ലോണ് കിട്ടും അന്ന് കാലത്ത്. അങ്ങനെ VFPCക്ക് ലോൺ ഉണ്ടാക്കി തന്നു. അങ്ങനെ അവർ ഈ കൃഷിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ആശാ മേഡം പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ കൊല്ലംകോട് അതാണ് ഇവിടുത്തെ AM ഉണ്ടായിരുന്നത്. ആ ആശാ മേഡം നേരം വെളുത്ത് 7 മണിയാകുമ്പോഴേക്കും ഞങ്ങളുടെ സ്ഥലത്തെത്തും. അവിടെ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ ഞങ്ങളിങ്ങനെ വട്ടം കൂടിയിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ആളെത്തും. അവിടെ വെച്ചൊരു മീറ്റിംഗ് നടക്കും. അങ്ങനെയാണ് അവിടെ VFPCക്കയുടെ ഇത് തുടക്കം വെച്ചിരിക്കുന്നത്. തുടക്കം വെച്ച് അത് കഴിഞ്ഞ് VFPCക്കായി പിന്നെ ഞങ്ങൾ തന്നെ ഒരു സമിതി അതിന് രൂപീകരിച്ചു. സമിതി രൂപീകരിക്കുമ്പോൾ തൃശ്ശൂർ മാർക്കറ്റിലാണ് ഇവിടെയുള്ള ആൾക്കാർ കൊണ്ട് കൊടുക്കുക. ഇവിടെ ഒരാളും കൊണ്ട് തരില്ല. ഒരു കച്ചവടക്കാരനെ ഞങ്ങൾ അവിടെ നിന്ന് വിളിച്ചു, ടോമി എന്നും പറഞ്ഞിട്ട് സാധനം കൊണ്ടുപോയി ഇത് തുടങ്ങണമല്ലോ. ആ ഒരു VFPCക്കയുടെ ഒരു ഓഫീസ് തുടങ്ങി ഒരു കച്ചവട മാർക്കറ്റ് തുടങ്ങാൻ വേണ്ടി എടുത്ത് അവിടുന്ന് ആ ടോമി ഇവിടെ വന്നിട്ട് മിണ്ടായിരിക്കും. തൃശ്ശൂർ മാർക്കറ്റ് എന്ത് വിലയാണ് അതിന് വെച്ച് 3 റുപ്യ താത്തി ഇവർ സാധനം കയറ്റി കൊടുത്തു വിടും. അങ്ങനെ കൊടുത്ത് മാർക്കറ്റിൽ, അത് മാർക്കറ്റുകാർ വിടില്ല. മാർക്കറ്റുകാർ ഇവിടെ കർഷകർക്ക് മുഴുവനും പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു കുറേശ്ശെ. അപ്പം ഞങ്ങളിത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഒരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കച്ചവടക്കാർ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. പിന്നെ അവിടുന്ന് ഡെവലപ്പായി. പിന്നെ എല്ലാവരും പച്ചക്കറി ഇപ്പോൾ 300 ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട് ഈ സമിതിയുടെ കീഴിൽ. എന്ന് പറഞ്ഞാൽ എലവഞ്ചേരി പഞ്ചായത്ത്, കൊല്ലങ്കോട്, മുതലമട, വടവന്നൂർ, ഇങ്ങനെ പല്ലശ്ശേന, ഇങ്ങനെയുള്ള എല്ലാ പഞ്ചായത്തിലും പോയി ഇവിടുന്ന് പോയി ആൾക്കാർ പോയി സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഒരു 150-200 പേര് കൂടുതൽ കർഷകരുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യമാണ് 3 കോടിപതി ജനിച്ചത്. അതിൻ്റെ മുന്നോട്ട് എനിക്കിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 73 ലക്ഷമായിരുന്നു എനിക്ക് വിറ്റ് വരവ്. ഈ കൊല്ലത്തെ പിന്നെ കണക്കത് കഴിഞ്ഞിട്ടേ നമുക്കറിയുള്ളൂ. എന്ന് പറഞ്ഞാൽ സുനിൽ എന്നും പറഞ്ഞിട്ട് എൻ്റെ ഏട്ടൻ്റെ മകനാണ്, അവനാണ് ഒരു കോടിപതി. ഒന്ന് പത്മനാഭൻ, R Padmanabhan, CR Padmanabhan, അവനൊരു കോടിപതി. അതേപോലെ R Sivadasan, അവനൊരു കോടിപതിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അവനാണ് അവാർഡ് കിട്ടിയത്. എനിക്ക് 2014 അവാർഡ് കിട്ടിയത്. ഈ പ്രാവശ്യം കരുതി മിത്ര അവാർഡ് അവന് കിട്ടി. എനിക്ക് കരുതി കീർത്തിയാണ് 2014. അത് BFPCക്കാരിയായിരുന്നു. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ ആയിരുന്നു കരുതി മിത്ര ഇപ്പോൾ അവാർഡ് കിട്ടിയത്. ഇപ്പോൾ അവരൊക്കെയാണ് ഞങ്ങൾ കുറേ ആൾക്കാരാണ് ഈ സമിതി കൊണ്ടുവന്ന് ഉണ്ടാക്കി ഈ പരുവത്തിലാക്കി. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 16 കോടിയോളം രൂപ വിറ്റുവരവുണ്ടായതാണ്. ഈ പ്രാവശ്യം ഇപ്പോൾ തന്നെ 16 കഴിഞ്ഞു തോന്നുന്നു, 16-ൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. അത്രയും പച്ചക്കറി എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് എല്ലാ തിരുവനന്തപുരം വരെയുള്ള പച്ചക്കറി ഇവിടെ നിന്നാണ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ മരുന്നിൻ്റെ ഇൻപുട്ടിൻ്റെ ഇതുണ്ട്, ഒരു കട, സമിതിയിലൊരു കടയുണ്ട്. അപ്പോൾ എല്ലാ ഇൻപുട്ടിൻ്റെ ആൾക്കാരും അതിൻ്റെ ഡീലർമാരും ഇവിടെ വരുന്നുണ്ട്. വന്ന് ആ വഴിക്കാണ് ഇങ്ങനെ ഈ പുള്ളിക്കാരൻ ഒരു രാജീവ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അവിടെ വന്നു, അങ്ങനെ അവരുമായിട്ട് വന്നു, ഇവിടെ വന്നു, എല്ലാവരും ഉപയോഗിച്ചപ്പോൾ നല്ല സാധനമാണെന്ന് എല്ലാവർക്കും കണ്ടപ്പോൾ എല്ലാവരും ആ സാധനം എടുക്കാൻ തുടങ്ങി. ഇതുവരെ ആ പുള്ളി നേരിട്ടാണ് കൊടുത്തത്. ഇപ്പോൾ സമിതിയിൽ ആവശ്യത്തിന് സാധനം ഇറക്കാൻ തുടങ്ങി. ഇപ്പോൾ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെല്ലാവരും ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സമിതിയിൽ ഇറക്കിക്കഴിഞ്ഞാൽ ഒരു സാധനം എടുത്ത് ഒരാൾ ഉപയോഗിച്ച് നല്ല സാധനമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് സമിതിയിൽ വൈകുന്നേരത്തെ ഒരു ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ ഇന്ന സാധനം നല്ലതെന്ന് പറഞ്ഞാൽ അത് ഒരാൾ കണ്ടിട്ട് ഇനി പറയുകയാണ്, അല്ല ഇനി നമുക്കത് കൊടുക്കണ്ട, നമുക്ക് തന്നെ അങ്ങനെയുള്ളതില്ല. അത് ഇരുന്ന് എല്ലാവരുടെ അടുത്തും പറയുക, ഇന്ന സാധനം നല്ല പ്രോഡക്റ്റാണ്, ആ സാധനം എടുക്കുക എന്ന് പറഞ്ഞ് ആ സാധനങ്ങൾ എല്ലാവരും വാങ്ങി ചെയ്തു നോക്കും. ഇപ്പം ചെയ്ത് മെച്ചമാണോ, ഏതാണോ നല്ലത് അത് നമ്മൾ ഉപയോഗിക്കും. അല്ലാത്ത കമ്പനിക്കാരെ നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു പച്ചപ്പുണ്ട്, കായ്ക്കൊരു നല്ല ഒരു ഷേപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് തെരവ് വരാതിരുന്നു കഴിഞ്ഞാൽ, തെരവ് വന്നാൽ സെക്കൻഡിന് കിട്ടാൻ പോകുന്നത് 10 രൂപയാണ്. നല്ലതിൻ്റെ വില 30ആണ്. അത് പ്രീതി എന്ന് പറയുന്ന നാടൻ്റെ വില 50ആണ്. കൊടുത്താൽ 10 രൂപ കിട്ടുള്ളൂ തെരവിന്. അപ്പോൾ നമുക്ക് എത്രയും സൈസാവണോ അതിനനുസരിച്ചാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അപ്പോൾ ആ സൈസ് വിളവ് കൂടുക, അപ്പോൾ നമുക്ക് വരുമാനമാണല്ലോ കൂടേണ്ടത്. അപ്പോൾ ആ വരുമാനം കൂടുന്നതിനനുസരിച്ച് ഏതാണ് നല്ലത് ആ സാധനങ്ങൾ നമ്മൾ ചെയ്യും.
ഇവിടെ ഇപ്പോൾ ഏതൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത് ഇവരുടെ?
ഇവരുടെ എന്ന് പറഞ്ഞാൽ ജെല്ല് ഉപയോഗിക്കുന്നുണ്ട്, അമിനോസിന് ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ വേറെ ഭൂമിക്ക് സീവീഡ്
ഭൂമിക്ക് വേണ്ട, പിന്നെ സീവീഡ് ലിക്വിഡ് അതെ അതെ.
ലിക്വിഡ് ഉണ്ട്. ആ അത് സാമ്പിൾ തന്നിട്ടുണ്ട്. 30 മില്ലി, അല്ല ഒരു എത്ര മില്ലിയാണ്?
5 ലിറ്റർ വെള്ളം.
5 മില്ലി 30 ലിറ്റർ വെള്ളത്തിൽ. അതിപ്പോൾ ഞാനിത് അടിച്ചതാണ് ഈ കായ് വന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഭാഗത്താണ് അടിച്ചിരിക്കുന്നത്. അത് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒരടി ഒരു വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അതിപ്പോൾ 10 ദിവസമായിട്ടുള്ളൂ ഞാനത് ചെയ്തിട്ട്.
ദിവസമായിട്ടുള്ള കൊടുത്തു പിന്നെ ഇതിൽ ആദ്യം സമിതിയിലേക്ക് നമ്മൾ സസ്യാമൃതം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങൾ കുറച്ച് ഫാർമേഴ്സിന് കൊടുക്കൂ, കൊടുത്തിട്ട് അവരുടെ റിസൾട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സമിതിയിൽ മറ്റേ പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഒരു 4-5 ഫാർമേഴ്സിന്, ദാസേട്ടനെ പോലുള്ള ഒരു 4-5 ഫാർമേഴ്സിന് കൊടുത്തു, ഉപയോഗിച്ച റിസൾട്ട് ഉണ്ടെന്നുള്ള ഒരു മീറ്റിങ്ങിൽ സംസാരിച്ചു. അപ്പോൾ ഇനി ഇവിടെ ഇറക്കി വെക്കാന്നുള്ള ലെവലിലാണ് ഇപ്പോൾ നമ്മളിവിടെ സമിതിയിൽ ഇറക്കി വെച്ചിട്ട് ഇപ്പോൾ അത്യാവശ്യം തന്നെ. അപ്പോൾ എല്ലാവർക്കും കായയുടെ ഷേപ്പും മറ്റു കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുകയും ചെയ്യും.
അതേപോലെ തന്നെ പേര് ശിവദാസ് എന്നാണ്, ഞാൻ വിളിക്കുന്നത് ദാസെന്നാണ്. അയാൾ ദാസേട്ടെന്ന് പുള്ളി പറയുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഇതെന്താ അത് എന്ന് പറഞ്ഞ് KN Sivadas എന്ന പേര്, പക്ഷേ വിളിക്കുന്നത് നമ്മൾ രണ്ടുപേരും ഒരാൾ തന്നെയാണ്, ദാസെന്നാണ് വിളിക്കുക.
അതെ, കാരണം പറഞ്ഞാൽ അവിടെ ഉള്ളവരിൽ എത്തിയ അത്യാവശ്യം പ്രായമുള്ള ഏട്ടൻ്റെ സ്ഥാനത്തുള്ള, അപ്പോൾ ഞങ്ങളെല്ലാവരും ദാസേട്ടൻ ദാസേട്ടൻ പറയുള്ളൂ.
ഉപയോഗിച്ചിരുന്നാൽ നമുക്ക് ഒരുപാട് പേരിലേക്ക് ഇത് പറയാമല്ലോ.
ആ ഹാപ്പിയാണ്. ആ പറയാം. ഇത് മായ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡാണിത്. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ പണ്ട് പറയണത് പ്ലാസ്റ്റിക് പടവളമെന്നാണ് ഇതിനെ പറയണത്. ഈ സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുക്കില്ല, ദിവസങ്ങൾ കൂടുതലിരിക്കും.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയും നാടൻ ഞങ്ങൾ ഇപ്പോൾ തമിഴ്നാട് ചെയ്യണതും ഇതേ സാധനം തന്നെയാണ്, ഞങ്ങളിവിടെ ചെയ്യണത് ഇതാണ്, ഇത് നാടനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇത് കണ്ടാൽ പറയും തമിഴ്നാടാണെന്ന്. അല്ല, തമിഴ്നാടല്ല, ഇത് നമ്മുടെ കേരളത്തിൽ ചെയ്യണതാണ്. മായ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ഒരു വെറൈറ്റിയുള്ളത് പ്രീതിയാണ്. പ്രീതി എന്ന് പറയുന്നത് അത് മുള്ളംപാവയ്ക്കാണ്. നമ്മുടെ VFECക്ക് വികസിച്ചെടുത്ത ഒരു സാധനമാണ്. VFEC അല്ല, യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത ഒരു സാധനമാണ് പ്രീതി. ആ പ്രീതിയാണ് ഇവിടെ ഒരു മാർക്കറ്റ്. അത് നീളക്കുറവ് ഒരു 200 ഗ്രാം വരെ വരുള്ളൂ. അത് മുള്ളൻ, അത് കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ പോവുള്ളൂ. അതിന് വില കൂടുതലാണ്. ഈ സാധനത്തിന് 32 രൂപ വിലയുള്ളപ്പോൾ അതിന് 55 രൂപയാണ്. ഇന്ന് 35 രൂപയാണ് ഇതിൻ്റെ വില.
നാടൻ കേരളത്തിൻ്റെ.
അതിന് 55 രൂപയാണ് ഇന്നലത്തെ വില. ഇത് 35 ആയപ്പോൾ അത് 55 രൂപ വിലയാണ്. പക്ഷേ ആ സാധനം എടുക്കുന്നത് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഈ ഓരോ ഭാഗങ്ങളിലും ഓരോ ജില്ലയിൽ അവിടെ ചെല്ലുമ്പോഴേ പറ്റുള്ളൂ. ഈ അടൂർ ഭാഗങ്ങളിലേക്കൊക്കെ ചെറുതാണ് വേണ്ടത്, തിരുവനന്തപുരത്തേക്ക് ഈ ചെറിയ സാധനം വേണ്ടത്, ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് മായ വലുത് വേണം. അപ്പോൾ അതുകൊണ്ടാണ് അത് പോണത്. പിന്നെ കുമ്പളം ഇങ്ങനെയുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ സാരാതം മട്ട് നമ്മുടെ VFECക്ക് ഇപ്പോൾ ഒരു വിത്ത് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ താരാന്തം മറ്റ് കുമ്പളം നല്ല ഷേപ്പുള്ള കുമ്പളമാണ്. നല്ല ഞാനാണ് ഈ കൊല്ലം ആദ്യമായിട്ട് അത് ചെയ്തത്. നല്ല വിളവും നല്ല വെറൈറ്റിയുമാണ്. ഇത് നമ്മൾ ഒരു തട്ട് രണ്ടലയാകുമ്പോൾ തുടങ്ങി നമ്മൾ മരുന്നടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ പറയുന്ന അമിനോസിൻ ഇത് കൊടുക്കുമ്പോൾ ചെടിക്ക് ഗ്രോത്ത് കിട്ടാൻ വേണ്ടി ഇത് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളൊരു 2-4 ഇലയാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടിക്കുമ്പോൾ ഇത് ചെയ്യും. അതേപോലെ തന്നെ ജെല്ല് കൊടുക്കുന്നത് നമ്മൾ കായാവണ സമയം നമ്മൾ ജെല്ല് കൊടുക്കും.
കൊടുക്കും. അപ്പോൾ റിസൾട്ട് ഉണ്ടോ?
ആ റിസൾട്ട് ഉണ്ട്.
നമസ്കാരം. ഇതിവിടെ പനങ്ങാട്ടി സൊസൈറ്റിയിൽ തന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മറ്റേ കർഷകനാണ് മറ്റേ മണിയേട്ടൻ. മണിയേട്ടൻ ഇവിടെ ചെയ്യുന്നത് എല്ലാതും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പടുവളം തോട്ടമാണ്, മറ്റേ പടുവളം തോട്ടമാണ് ഇന്ന് വിളവെടുക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പടുവളം തോട്ടത്തിൽ അത്യാവശ്യം ഇപ്പോൾ സസ്യാമൃതം ഇപ്പോൾ മറ്റേ അടുത്തതായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും അദ്ദേഹത്തിൻ്റെ ഇത് ചോദിച്ച് മനസ്സിലാക്കാം.
ഇവിടെ എത്ര ഏരിയകൾ കൃഷി ചെയ്തത്?
ഞാനിപ്പോൾ ഒരു ഏക്കറെ മൊത്തം അവിടെ ഇവിടെയും കൂടി ചെയ്യുന്നുണ്ട്.
പടവലം
പടവലം മാത്രം ചെയ്യുന്നുണ്ട്. ഇതിൽ പറഞ്ഞപ്പോൾ ഇത്തിരി പിഞ്ചുകൾ നല്ല പിഞ്ച് ഇറങ്ങുന്നുണ്ട്. കുഴപ്പമില്ല. കായ്കൾ ഇത്തിരി വലുതായിട്ടുണ്ട്. കുഴപ്പമില്ല. വളത്തിന് നല്ലോണം
മറ്റേ കായിൻ്റെ ഭംഗിയും
ഭംഗി ഇത്തിരി ഫിനിഷിങ് ഉണ്ട്, നല്ലോണം കുഴപ്പമില്ല.
നല്ല ഫിനിഷിങ്,
നല്ല ഫിനിഷിങ് ഉണ്ട്. വില കുറവാണ്. വില കുറവാണ് പറയുമ്പോൾ 5 കിലോ ഇത് കേനാണല്ലോ, ഒരു ലിറ്ററല്ലേ ഒരു ഏക്കറിക്ക് വരുന്നുള്ളൂ. അത് വിലയും കുറവ്. അടുത്ത വളം കാട്ടി ഇത് നല്ല മെച്ചമാണ്. ഇത് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് കൊടുക്കുന്നുണ്ട്. കൊടുത്താൽ വേര് പിടിക്കുന്നുണ്ട്. വേര് പിടിക്കാനുള്ള വളമാണിത്. അതുപോലെ ഫിനിഷിങ് കായ്ക്കും ഇത്തിരി പിഞ്ചിറങ്ങാനുള്ള ഇതും ഈ വളം ഉപയോഗിക്കുന്നുണ്ട്.
പേരിൽ കൊടുക്കുന്നത് നമ്മൾ ജെൽ ടൈപ്പ് മറ്റേ ഡ്രിപ്പിൽ കൂടെ എല്ലാ ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്, താഴെ കൊടുക്കുന്നത് മറ്റേ വഴി കൊടുക്കുന്നതാണ് ഇവർ ഉപയോഗിക്കുന്നത്. അല്ലാത്തതുകൊണ്ട് ഇവർ ഉപയോഗിക്കുന്ന ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ്. പിന്നെ അതേപോലെ തന്നെ ഫോളിയോ സ്പ്രേക്ക് ലിക്വിഡ് മേലെ സ്പ്രേയും കൊടുക്കുന്നുണ്ട്. കേട് വന്നതിന് ശേഷം നമ്മുടെ സസ്യാമൃതം സ്പ്രേ ചെയ്തല്ലോ, സ്പ്രേ ചെയ്തപ്പോൾ എന്തൊക്കെ വ്യത്യാസം വന്നതിൽ?
പച്ചപ്പുണ്ട്, പൂക്കണ്ണി എടുത്ത് പൂക്കൾ വന്നു തുടങ്ങി.
പച്ചപ്പ് വന്നു. അപ്പം മറ്റേ പുതിയ പൂക്കൾ വന്നു തുടങ്ങി അല്ലേ? ശരി, ഓക്കെ. അപ്പോൾ പിന്നെ ഇനി വളവ് കിട്ടും അപ്പോൾ?
ആ, ഞങ്ങളുടെ പ്രതീക്ഷ അതാണ്.
ഇനി വളവ് പ്രതീക്ഷ അതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചപ്പോൾ മറ്റേ കുറേ വ്യത്യാസം വന്നു അല്ലേ?
വ്യത്യാസം വന്നു.
പിന്നെ പച്ചപ്പും വന്നു.
പച്ചപ്പ് വന്നു.
അതാണ്
ഒരു കളർ വ്യത്യാസം,
കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ പയറ് കുറച്ചുകൂടെ ഷൈനിങ്ങും വന്നിട്ടുണ്ട്.
കളർ ഷൈനിങ് ആയി.
Okay okay.
നമ്മൾ ഒഴിച്ചു കൊടുത്തു, സ്പ്രേയും ചെയ്തു.
അപ്പോൾ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇതിൽ സ്പ്രേ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്.
ആദ്യമായിട്ട്.
ശരി.
ആദ്യമായിട്ട് ചെയ്തു.
സ്പ്രേ കൊടുത്തതിന് ശേഷം ഇത് പുതിയ പുതിയ മറ്റേ ഇതിപ്പോൾ ഒരാഴ്ച പോലും ആയില്ല, പുതിയ പുതിയ ഇതെല്ലാം വന്ന് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് പൂ കായാവും. ഇതാവുന്ന സമയത്ത് അങ്ങനെ ഇത് എല്ലാറ്റിലും ഇത് ചെറിയ ചെറിയ മറ്റേ ഫ്ലവറിങ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പുതിയ കായും പുതിയ വിളവെടുക്കാൻ വീണ്ടും പറ്റും. നശിച്ചു പോയി വേണ്ട വേണ്ട കളയാൻ വേണ്ടി നിന്നാണ്. അപ്പോൾ അതിന് നമ്മൾ സസ്യാമൃതം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച 10 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതിന് വളരെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് മറ്റേതിലും ഫ്ലവറിങ് വളരെയധികം കൂടിയിട്ടുണ്ട് പാവൽ അല്ല പടവലത്തിലും. അപ്പോൾ അങ്ങനെയുള്ള കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഫാർമേഴ്സ് അവരുടേതായിട്ടുള്ളൊരു ശൈലിയിലാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. ഇതുപോലെ നമുക്ക് എന്താണ് വളരെ ഡാമേജായി നശിച്ചുപോയ ചെടികൾക്കടക്കം നമുക്ക് ഉപയോഗിക്കുമ്പോൾ പുതിയ നാമ്പുകളും മറ്റു കാര്യങ്ങളും പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് നിങ്ങൾ ക്ലോസപ്പിൽ കണ്ടിട്ടുള്ള മറ്റേ മറ്റേ ഫ്ലവറിങ്ങും ചെറിയ കായും വന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് മറ്റേ ഇതാണ്. ഇപ്പം നശിച്ചതെല്ലാം വെട്ടിക്കളയാമെന്ന് വേണ്ടി വിചാരിച്ചായിരുന്നു. അപ്പോൾ അതിന് തന്നെ പുതിയ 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 ധാരാളം എല്ലാറ്റിലും വരുന്നുണ്ട്. പുതിയ ചിമ്പകളും പുതിയ ഫ്ലവറിങ്ങും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനടക്കം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ റീസണബിൾ റേറ്റും ഉള്ളൂ. 1 ലിറ്റർ മറ്റേ സസ്യാമൃതിൽ 200 ലിറ്റർ വരെ വെള്ളം മിക്സ് ചെയ്യുക, ആ ടൈപ്പുണ്ട്. വേറെ കുറച്ചുകൂടെ ഹൈ ഗ്രേഡുള്ളതൊക്കെ ഉണ്ട്. 5 മില്ലി മതി 30 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാവുന്ന സാധനങ്ങളും വരെയുണ്ട്. ഇതിൽ സസ്യാമൃതം ഉപയോഗിച്ചിട്ടുള്ള ഒരു ചെറിയ മാവൻ തോട്ടമാണ്. കഴിഞ്ഞ തവണയൊക്കെ വളരെ വളരെ ശുഷ്കമായിട്ടുള്ള പൂവായിരുന്നു. അപ്പോൾ സസ്യാമൃതം ഉപയോഗിച്ചതിന് ശേഷമുള്ള മറ്റേ പൂവിൻ്റെതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ വീണ്ടും സ്പ്രേകൾ വരും. അപ്പോൾ ഈ പൂക്കൾ കൊഴിയുന്ന വളരെയധികം കമ്മിയാവുകയും ചെയ്യും. കായ നല്ല വലുപ്പവും ബോൾഡായിട്ട് വരികയും ചെയ്യും. അത്യാവശ്യം ഏത് പൂക്കാത്ത മാവാണെങ്കിലും മറ്റേ പ്ലാവാണെങ്കിലും അല്ലെങ്കിൽ ബാക്കി എന്ത് മറ്റേ റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ പോലുള്ള ഏത് ഇതാണെങ്കിലും പൂക്കാനും അതെല്ലാം ബുദ്ധിമുട്ടുള്ളതുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം പൂവും കായും. അതിനുള്ള ഹോർമോൺസും അതിനുള്ള ഇതിൽ സീവീഡിൽ തന്നെ ഏകദേശം 85 ടൈപ്പിലുള്ള ന്യൂട്രീഷൻ ഉണ്ട്. പൂക്കാനും അതിന് വേണ്ടിയിട്ടുള്ള ന്യൂട്രീഷനും ബാക്ടീരിയാസ് എല്ലാം കൂടെ കോമ്പാക്റ്റായിട്ട് ഫെർമെൻറ്റേഷൻ ചെയ്ത് വന്നിട്ടുള്ള ഇതാണ് മറ്റേ മെനോറാണ് സസ്യാമൃത്. അത് ഉപയോഗിച്ചതിൻ്റെ ഒരു വ്യത്യാസമാണ്, നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി വേണമെങ്കിൽ ഒരു 2 മാസം കൂടെ കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുള്ള കായ് മറ്റേ കൊലയായിട്ട് മറ്റേ ഇത് താത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോളൂ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളുടെ ഇത് തോട്ടത്തിൽ വരുന്നത്. ഇതുപോലുള്ള കുറേ ഫാർമേഴ്സ് ഇവിടെ മുതലമട ഭാഗത്ത് ധാരാളം പേര് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾക്കിത് കാണുന്നത്.
ഇത് തന്നെ വളരെ ചെറിയ തൈയിൽ തൊട്ട് തന്നെ അത് മറ്റേ ധാരാളം പൂക്കൾ വന്നു തുടങ്ങി. കഴിഞ്ഞ വർഷമൊക്കെ വളരെ ശുഷ്കമായിരുന്നു. ഇപ്പോൾ തന്നെ കായ്കൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞു. അതിലിപ്പോൾ കായ ഇതുണ്ട്. ഇതപ്പോൾ കായകൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലും സ്പ്രേ തട്ടുന്ന സമയത്ത് എന്താണ് ഇതിനേക്കാളും നല്ല വലുപ്പത്തിലും നല്ല ടേസ്റ്റായിട്ടുമൊക്കെ ഇത് അതിലിപ്പോൾ നിറയെ കായകൾ വന്നു തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇത് സ്പ്രേ കൊടുത്തപ്പോൾ കൂടുതൽ പൂക്കൾ വന്നു തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ ഇപ്പോൾ മറ്റേ സ്പ്രേ കൊടുക്കുന്നതിന് മുമ്പ് ഉള്ളതിൽ കൊഴിഞ്ഞു പോയതിന് ശേഷമുള്ള ഇതായിരുന്നു, മറ്റേ ഉള്ളതാണ് അതിനകത്തിട്ട്. ഇനിയിപ്പോൾ ഇതിനേക്കാളും കൂടുതൽ കായ്കൾ വന്നു സ്പ്രേ തട്ടിയതുകൊണ്ട് പൂക്കളും കൂടുതലായി തുടങ്ങിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ നമ്മുടെ ഒരു ഫാർമർ ഇതുപോലെ കൊണ്ടുപോയിട്ട് വീട്ടിൽ ഒരു മാവുണ്ടായിരുന്നു, കുറേ വർഷമായിട്ട് പൂക്കുന്നില്ല. ഉപയോഗിച്ച് അന്ന് സ്പ്രേ കിടന്ന ആ വർഷം മാത്രമേ 250 മാങ്ങ ഇന്ന് കിട്ടിയെന്നുകൊണ്ട് വളരെ സന്തോഷം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ്സും പലരും വന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയി. പിന്നെ അത് അദ്ദേഹത്തിന് ജോലി ബാംഗ്ലൂരാണ്, നാട്ടിലാണത് ഉപയോഗിച്ചത്. അപ്പോൾ അവരുടെ റിലേറ്റീവ്സും വന്നിട്ടുണ്ട്. 250 മാങ്ങ ആ ഒറ്റ മാവെന്ന് കിട്ടിയെന്നുകൊണ്ട് ഇതുപോലുള്ളൊരു ഇതൊന്ന് 250 മാങ്ങ കിട്ടിയതുകൊണ്ട് വളരെയധികം സന്തോഷം അദ്ദേഹം പറഞ്ഞു. പിന്നെ സസ്യാമൃത ഓർഗാനിക് മാനോർ ഉപയോഗിക്കുന്ന എലവഞ്ചേരി മറ്റേ പനങ്ങാട്ടിരി മറ്റേ VOPCക്കിലൊരു ഫാർമറാണ്, മറ്റേ പത്മനാഭേട്ടൻ എന്ന് പറയും. അദ്ദേഹം എല്ലാ കൃഷികളും അത്യാവശ്യം മറ്റേ പാവൽ, പടവലം, അതുപോലെ മറ്റേ എല്ലാ കൃഷികളും ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്ക് കാണാനും പറ്റും. അദ്ദേഹത്തിൻ്റെ ഈ സസ്യാമൃതം ഉപയോഗിച്ചതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നതായിരുന്നു.
ഇത് നമ്മൾ 2 വർഷം ആയിട്ടിപ്പോൾ ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട്. നല്ല ചെടികൾക്ക് വളർച്ചയും അതുപോലെ തന്നെ കായ്കളും നല്ല ക്വാളിറ്റിയുള്ള കായ്കൾ കിട്ടുന്നുണ്ട്. ചൊരക്ക അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഫസ്റ്റ് സീസണിലും സെക്കൻഡ് സീസണിലും, ഇപ്പോൾ സെക്കൻഡ് സീസണാണ് നടക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കായ്കൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
എങ്ങനെ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞത്? ഉപയോഗിച്ചപ്പോൾ എങ്ങനെയുണ്ടോ?
പ്രോഡക്റ്റ് അറിഞ്ഞത് ബാബുവേട്ടൻ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. ആദ്യമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് കൃഷിക്കാർക്ക് ഫീൽഡിൽ കൊണ്ടുവന്ന് തന്നു. അതിനുശേഷം ഞങ്ങളിവിടെ സൊസൈറ്റിയിൽ ഇപ്പോൾ ഈ വർഷം മുതൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കൃഷിക്കാർക്കും ഇപ്പോൾ ഈ സസ്യാമൃത് കൊടുക്കുന്നുണ്ട്. നല്ല എല്ലാ കൃഷിക്കാർക്കും നല്ല ഒരു ഗുണപ്രദമായി തന്നെ കാണുന്നുണ്ട്. വില കുറച്ച് കുറവുണ്ട്. നമ്മൾ സേവിയുടെ ഉള്ള ഒരു പ്രോഡക്റ്റ് മറ്റുള്ള കമ്പനികളുടെ പറഞ്ഞാൽ നല്ല റേറ്റാണ്. ഏകദേശം ഒരു 2500 ലിറ്ററിന് ആ റേറ്റിൽ വരുന്നത്. ഇപ്പം നമ്മളുടെ ഇതായ ഒരു 300 350 രൂപ റേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. വില കുറവും ഗുണം മെച്ചമായിട്ട് തന്നെയാണ് കാണുന്നത്.
നമസ്കാരം. എൻ്റെ പേര് ആർ ശിവദാസൻ. palakkad ജില്ല, നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത്, എലവഞ്ചേരി പഞ്ചായത്തിലാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. എലവഞ്ചേരി പഞ്ചായത്തിൽ തന്നെ വീടും താമസമൊക്കെ എലവഞ്ചേരി പഞ്ചായത്തിൽ തന്നെയാണ്. കൃഷി തുടങ്ങിയിട്ട് നമ്മൾ 1996-ന് മുമ്പേ നമ്മൾ കൃഷി ആരംഭിച്ച ആളാണ്. 96-നാണ് KCDP എന്ന് പറഞ്ഞ പ്രസ്ഥാനം, Kerala ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞ യൂറോപ്യൻ സാമ്പത്തിക സഹായത്തോടു കൂടി ഒരു സംഘം ഇവിടെ കേരളത്തിൽ പഴം പച്ചക്കറി എന്നുള്ള ആ ഒരു കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് വന്ന് രൂപീകരിച്ചത്. അത് 2002-ൽ VAPCക്കായി വെജിറ്റബിൾ ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലായിട്ട് മാറി.
അതിനുശേഷം അർദ്ധ സർക്കാർ സ്ഥാപനമായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കീഴിലാണ് എലവഞ്ചേരി പഞ്ചായത്തിൽ 18 ഗ്രൂപ്പുകളിലായിട്ട് 200 ചില്ലറ കർഷകർ നമ്മളിപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ 2-3 വനിതാ ഗ്രൂപ്പുണ്ട്. 3 വനിതാ ഗ്രൂപ്പിലായിട്ട് 30ഓളം കൃഷിക്കാർ വനിതാ ഗ്രൂപ്പ് വനിതാ അംഗങ്ങളുണ്ട്. ബാക്കിയെല്ലാം ചെയ്യുന്നത് ഹൈടെക് സംവിധാനത്തിലുള്ള കൃഷി രീതിയാണ് എലവഞ്ചേരിയിൽ അവലംബിച്ച് പോകുന്നത്. പെർമനൻറ്റ് പന്തൽ, ഡ്രിപ്പ്, മൾച്ച് ഷീറ്റ് ഇങ്ങനെ മുതലായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിനുള്ള പഠനങ്ങൾ ഞങ്ങൾ ധർമ്മപുരി കൃഷ്ണഗിരിയിലൊക്കെ പോയി പഠനങ്ങൾ 2007 2004 സന്ദർശിച്ച് 2007 ഞങ്ങളിവിടെ അവലംബിച്ച് പ്രവർത്തനം ആരംഭിച്ചതാണ്. ഹൈടെക് സംവിധാന രീതിയിലാണ് ഇവിടുത്തെ കൃഷി. ഒട്ടുമുക്കാൽ കൃഷിക്കാരും ഏകദേശം 90% ആളുകളും ഹൈടെക് സംവിധാനത്തിലാണ് കൃഷി രീതി അവലംബിച്ച് പോകുന്നത്. ഇവിടെ പ്രധാനമായിട്ടും പാവലാണ് കൃഷി ചെയ്യുന്നത്. പാവൽ നമ്മുടെ നാടൻ വെറൈറ്റിയായ പ്രീതി പറഞ്ഞ വെറൈറ്റിയാണ്. കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പ്രീതി പറഞ്ഞ വെറൈറ്റിയാണ്. അത് VAPCക്ക് ഇപ്പോൾ സീഡ് ഉൽപ്പാദിപ്പിച്ച് VAPCക്ക് വിതരണം നടത്തിക്കൊണ്ട് പോകുന്നു. പ്രീതി പറഞ്ഞ വെറൈറ്റി. പിന്നെ മായ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് അടുത്തത്. ഈസ്റ്റ് വെസ്റ്റ് കമ്പനിയുടെ മായ. അങ്ങനെ പാവൽ 2 വെറൈറ്റിയാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ വേറൊരു പച്ച പാവൽ കൂടെ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് കാര്യമില്ല, ചെറിയ രീതിയിൽ. അപ്പോൾ ഈ 2 പാവലിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മേജറായിട്ട് പാവലാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പടവലം നമ്മുടെ പഴയ യൂണിവേഴ്സിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന കൗമുദി അത്യാവശ്യം നാമം മാത്രം കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൈറ്റ് ആൻഡ് ഷോർട്ട് എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ കുറച്ചായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് വൈറ്റ് ആൻഡ് ഷോർട്ടിൻ്റെ വിത്തിൻ്റെ ദൗർബല്യം കൊണ്ട് ഇപ്പോൾ പല വിത്തുകളും പല കമ്പനിക്കാരുടെ വിത്തുകളും ഉപയോഗിക്കുന്നത്. അപ്പോൾ 2 വർഷമായിട്ട് ഏകദേശം 1.5-2 വർഷമായിട്ട് പടവലങ്ങിയിൽ ഭയങ്കര പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഗവൺമെൻറ്റും മറ്റ് ആളുകളൊക്കെ തന്നെ എന്തെങ്കിലും ഒരു നടപടി VAPCക്ക് പോലെ സംഘടനകളൊക്കെ അതിനൊരു നടപടി ഉണ്ടാകണമെന്നാണ് കൃഷിക്കാരുടെ ഭാഗത്തുനിന്ന് അതൊരു ഒന്ന് പറഞ്ഞു വെക്കാനുള്ളത്. അപ്പോൾ മൂപ്പരിവിടെ നിരന്തരമായിട്ട് ഈ സസ്യാമൃത സാധനങ്ങളെ ബന്ധപ്പെട്ട് വിപണിയിൽ വരികയും പല ഓർഗാനിക്കൽ പ്രോഡക്റ്റുകൾ പലതും കുറേ ഓർഗാനിക് പ്രോഡക്റ്റുകൾ വരുന്നുണ്ടെങ്കിൽ പോലും മൂപ്പരിവിടെ വരികയും ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൃഷിക്കാർക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ വാമും അതുപോലെ തന്നെ ജെല്ലും ഹ്യൂമിക് ആസിഡും അങ്ങനെയുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഓർഗാനിക് പ്രോഡക്റ്റുകളും ഇവിടെ വരികയും അത് കൃഷിക്കാരുടെ ഇടയിൽ പറയുകയും മനസ്സിലാക്കി ഇത് വളരെയേറെ ഗുണമുണ്ടെന്ന് പറയുകയും ആ ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കൃഷിക്കാർക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ സാധനം പരീക്ഷിച്ച് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഗുണമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ട മുക്കാൽ കൃഷിക്കാരും ഇപ്പോൾ ആ പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പാദനക്ഷമത ഒരു 10 to 15% വരെ വർദ്ധിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരി ഈ ചെടിയുടെ ലൈഫ് കുറച്ചുകൂടെ നീണ്ടു നിൽക്കാനും അത് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഹ്യൂമിക് ആസിഡ് മുതൽ അതിൻ്റെ പ്രോഡക്റ്റുകളെല്ലാം കുറേ പ്രോഡക്റ്റുകൾ അത് ചെയ്യുന്നുണ്ട്. അത് വളരെയേറെ കൃഷിക്കാർക്ക് ഒരു മെച്ചമായൊരു രീതിയിലേക്ക് വരുന്നുണ്ട്. മൂപ്പരത് നേരിട്ട് ഇപ്പോൾ ഫീൽഡിൽ ഇറങ്ങി കുറേ കൊടുത്തു. ഇപ്പോൾ സമിതിയിൽ കൂടെ വിൽപ്പന നടത്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വളം മെച്ചം തന്നെയാണ്. വളം മറ്റ് എല്ലാ ഇത് പേഴ്സൻറ്റേജ് ആണല്ലോ, ഓരോരോ കമ്പനികൾ ഓരോ പേഴ്സൻറ്റേജ് പ്രകാരം ഇപ്പോൾ എല്ലാ ഇപ്പോൾ കുമിക്ക് എന്ന് പറയുന്ന സാധനങ്ങൾ എല്ലാ കമ്പനിക്കാരും ഇറക്കുന്നുണ്ട്. അതിൻ്റെ പേഴ്സൻറ്റേജ് കൊണ്ടാണ് ആ ചെടിക്ക് അതിൻ്റെ മണ്ണിന് അതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ ഇവിടെ ഉൽപ്പന്നം കൃത്യമായ രീതിയിൽ അതിൻ്റെ പേഴ്സൻറ്റേജും അതിൻ്റെ കണ്ടൻറ്റും കൃത്യമായ രീതിയിൽ അതിൻ്റെ പറയുന്ന അളവുള്ളത് കൊണ്ട് അത് മണ്ണിന് വലിയ ദോഷമില്ല, ചെടിക്കും വലിയ ആരോഗ്യത്തോടെ ഹെൽത്തായിട്ട് വരുന്നുണ്ട്. അത് കൃത്യമായ രീതിയിൽ ഉൽപ്പന്നം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. വ്യക്തിക്ക് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും നല്ല മികച്ച സമിതിക്കുള്ള അവാർഡും ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം എലവഞ്ചേരി സ്വാശ്രയ കർഷക സമിതിക്കാണ് കിട്ടിയത്. അതിന് മുമ്പും 2 തവണ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കേരളത്തിൽ തന്നെ മാതൃകയായ ഒരു സംഭവമാണ് എലവഞ്ചേരി.
VAPCക്കും അത് മാത്രമല്ല, എവിടെ പോയാലും VAPCയുടെ പല ആളുകളൊക്കെ തന്നെ ഇപ്പോൾ ട്രെയിനിങ് വന്നുകൊണ്ടിരിക്കുന്ന എലവഞ്ചേരിയിൽ ഇപ്പോൾ കാച്ചാംകുറിശ്ശി എപ്പോഴും ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ എല്ലാ എവിടെ കേരളത്തിൻ്റെ ഏത് കോണിൽ നിന്ന് വന്നാലും എലവഞ്ചേരി കൃഷി കണ്ട് പഠിച്ചു പോകുക എന്നുള്ളൊരു സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ഉപഭോക്തൃ സംസ്ഥാനം അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ആ ഒരു നിന്ന് കേരളത്തിൽ ഇത്രയൊരു വിജയം, ഒരു പച്ചക്കറി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളത് അടുത്ത സംസ്ഥാനത്ത് നിന്ന് ആളുകൾ ഈ മോഡലൊന്ന് പഠിക്കാൻ വേണ്ടി ഇവിടെ വരിക പറയുമ്പോൾ അത് കേരളത്തിന് കിട്ടുന്ന അംഗീകാരമാണ്, എലവഞ്ചേരിക്ക് കിട്ടുന്ന അംഗീകാരം, കേരളത്തിന് കിട്ടുന്ന അംഗീകാരമാണ് ഞങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്. ആന്ധ്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തെലങ്കാന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ വലിയ സമ്പൽ സമൃദ്ധ സംസ്ഥാനങ്ങളാണ്. എല്ലാ മേഖലകളും കാർഷിക മേഖല ഉൾപ്പെടെ എല്ലാ മേഖലകൾക്കും കോടിക്കണക്കിന് രൂപ എറിഞ്ഞു കൊടുക്കുന്ന സംസ്ഥാനങ്ങളായാൽ പോലും ഈ കേരള മോഡൽ പഠിക്കാനും അല്ലെങ്കിൽ എലവഞ്ചേരി മോഡൽ പഠിക്കാനും തെലങ്കാനയിൽ നിന്ന് ആളുകൾ വന്ന് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അത് വലിയൊരു ഗുണമാണ്. കേരളത്തിൽ മാത്രം, എലവഞ്ചേരിക്ക് മാത്രമല്ല, അത് കേരളത്തിനൊരു അംഗീകാരമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയത്.